കണ്ണൂരിൽ നടന്ന ലയൺസ് ഡിസ്ട്രിക്ട് ജില്ലാ പാരാലിമ്പിക്സ് കായികമേളയിൽ cherupuzha Kundanthadam ഏഞ്ചൽ ഹോം സ്പെഷ്യൽ സ്കൂളിന് മികച്ച വിജയം.
This news is brought you by.
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
കണ്ണൂരിൽ നടന്ന ലയൺസ് ഡിസ്ട്രിക്ട് ജില്ലാ പാരാലിമ്പിക്സ് കായികമേളയിൽ cherupuzha Kundanthadam Angels home special സ്കൂളിന് മികച്ച വിജയം. ആറ് സ്വർണം, നാല് വെള്ളി, മൂന്ന് വെങ്കലം ഉൾപ്പെടെ പതിമൂന്ന് മെഡലുകൾ നേടി ഏഞ്ചൽ ഹോമിലെ കുട്ടികൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. സ്കൂളിലെ കിരൺ തമ്പാൻ വ്യക്തിഗത ചാമ്പ്യനുമായി. ഏഞ്ചൽ ഹോം സ്പെഷ്യൽ സ്കൂളിൽ മികച്ച വിജയം നേടിയ കായിക താരങ്ങൾക്ക് സ്വീകരണം നൽകി. യോഗത്തിൽ school manager sister Kochurani, principal sister Jasmine, sister Ancy, sister Susan, അധ്യാപിക സ്മിത എന്നിവർ പ്രസംഗിച്ചു.
kannur ജില്ലയിലെ ഇരുപത്തിനാല് സ്കൂളുകൾ പങ്കെടുത്ത മത്സരത്തിൽ സ്ഥാനം നേടുകയുണ്ടായി. അതിൽ ഞങ്ങളുടെ കുട്ടികൾക്കും ഉള്ള സന്തോഷവും അതുപോലെ അതി അധ്യാപകരുടെ അതികഠിനമായ പരിശീലനത്തോടും പരിശീലനത്തിൻ്റെ വഴിയായിട്ടാണ് നമുക്കിത് ലഭിച്ചത്. അതിന് ഞങ്ങൾക്ക് അധ്യാപകരോടും കുട്ടികളോടും ഒത്തിരി സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും മെഡലുകളും ട്രോഫികളും വിതരണം ചെയ്തു. തുടർന്ന് cherupuzha ടൗണിൽ കുട്ടികൾ ട്രോഫികളുമായി റാലി നടത്തി. പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, ന്യൂ ഫ്രണ്ട്സ് സ്വയം സഹായ സംഘം, best flower, Kulirma ice cream parlour, Grace bakery, Thekkattil home appliances, P C K textiles എന്നീ സ്ഥാപനങ്ങൾ കുട്ടികൾക്ക് സ്വീകരണം നൽകുകയും കുട്ടികളെ അനുമോദിക്കുകയും ചെയ്തു.
സ്കൂളിലെ കുട്ടികളാണ്. ഞങ്ങൾ സ്പോർട്സ് മത്സരത്തിൽ ആറ് സ്വർണവും നാല് വെള്ളിയും മൂന്ന് വെങ്കലവും നേടിക്കൊണ്ട് വിജയികളാണ് വിജയികളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമ്മളുടെ കുട്ടികൾ പതിനാറാമത് kannur പാരലിമ്പിക്സ് ഒളിമ്പിക്സിൽ നമ്മൾക്ക് റണ്ണറപ്പായി വിജയികളായിട്ട് വന്നിരിക്കുകയാണ്. അവർക്ക് ആറ് സ്വർണവും നാല് വെള്ളിയും മൂന്ന് വെങ്കലവും നേടി അവർ സെക്കൻഡ് റണ്ണറപ്പായിട്ട് എത്തിയിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇവിടെ cherupuzha-യിലെ കുറച്ച് വ്യക്തികൾ, കടയിലെ ഉടമകളെല്ലാം നമ്മളുടെ കുട്ടികളെ സ്വീകരിച്ചു. അവർക്ക് കുറേ സമ്മാനങ്ങൾ നൽകി, പ്രോത്സാഹനം നൽകി. എല്ലാവരെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഇനിയും ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും എല്ലാം നിങ്ങൾ എല്ലാവരും നൽകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.